മാന്നാർ ഉളുന്തി സെന്റ് ആൻസ് ചർച്ചിലെ തിരുനാൾ മഹോത്സവം ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരുനാളിന് മുന്നോടിയായി ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദിവസവും വൈകിട്ട് അഞ്ചിന് ജപമാല, ദിവ്യബലി, നോവേന, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും.
മാന്നാർ ഉളുന്തി സെന്റ് ആൻസ് ചർച്ചിലെ തിരുനാൾ മഹോത്സവം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാളിന് മുന്നോടിയായി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദിവസവും വൈകിട്ട് അഞ്ചിന് ജപമാല, ദിവ്യബലി, നോവാന, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. തിരുനാൾ ആരംഭ ദിവസമായ ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള കൊടിയേറ്റ് നടക്കും. ഇടവക വികാരി റവറന്റ് ഫാദർ സൈജു ജോർജ് കൊടിയേറ്റ് നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ സമാരംഭ ദിവ്യബലിക്ക് കുമ്പളം ഇടവക വികാരി റവറന്റ് ഫാദർ ജോസ് സെബാസ്റ്റ്യൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ രാജു പൗലോസ് വചന പ്രഘോഷണം നടത്തും. ഇരുപത്തിയഞ്ചിന് രാവിലെ ഏഴ് മണിക്ക് ദിവ്യബലി ഫാദർ തോമസ് ഒ സി ഡിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. വൈകിട്ട് അഞ്ചിന് ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടക്കും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ വേസ്പര, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആശീർവാദം എന്നിവയ്ക്ക് വെള്ളിമൺ ഇടവക വികാരി റവറന്റ് ഫാദർ ഡൈജു തോപ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാടി ഇടവക വികാരി ഫാദർ ക്രിസ്റ്റഫർ ഹെൻറി വചനപ്രഘോഷണം നടത്തും. തുടർന്ന് പ്രദക്ഷിണവും നടക്കും. തിരുനാൾ സമാപന ദിവസമായി ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മണിക്ക് ദിവ്യബലി ഇടവക വികാരി ഫാദർ സൈജു ജോർജിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. പത്തിന് ആഘോഷമായ തിരുനാൾ സമൂഹ ബലിക്ക് പുനലൂർ രൂപത വൈകാരി ജനറൽ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വാസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ ജോനാഥ് വചനപ്രഘോഷണം നടത്തും. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രസുദേന്തിമാരെ വാഴിക്കൽ, ഭക്തിസാന്ദ്രമായ സമാപന പ്രദക്ഷിണം, കൊടിയിറക്ക് എന്നിവയും വിവിധ കലാപരിപാടികളും നടക്കും. Convener V A Johnkutty, publicity convener Roy Puranthada എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഒരു അറിവ്, കേരളത്തിലെ അഞ്ച് ദേവാലയങ്ങളാണുള്ളത്. അപ്പോൾ ഇത്രയും വിശ്വാസികൾ കേരളത്തിന്റെ പുറത്തും കേരളത്തിൽ നിന്ന് അങ്ങും ഇങ്ങുമായി എത്തിച്ചേരുന്ന ഇവരെയെല്ലാം അധിവസിപ്പിക്കുന്നതിന് ഒരുപാട് ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് പരുമല പള്ളിയിലൊക്കെ വരുന്ന പോലെയുള്ള വിശ്വാസികൾ ഇഷ്ടംപോലെ പുറത്തുനിന്ന് വരുന്നതാണ്. നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ അങ്ങനെയുള്ള ഒരു വലിയ സഹായങ്ങളൊന്നും ഇതുവരെ അങ്ങോട്ട് ഉണ്ടാകുന്നില്ല. നമുക്ക് ആകെ കിട്ടുന്നത് മെഡിക്കൽ ടീമിന്റെ ഒരു സഹായം മാത്രമേ നമുക്ക് അവിടെ കിട്ടുന്നുള്ളൂ.
C D net news, Mannar.